ഹേ, വെറുതെ രസം മുർഷിയാണ്, ഒന്നും തോന്നല്ലേ. എന്തൊക്കെയുണ്ട് വിശേഷം സുഹൃത്തുക്കളെ, സുഖല്ലേ? അപ്പോൾ ഞാനും നമ്മുടെ ക്യാമറമാൻ ജവാദും കൂടിയും നമ്മുടെ കൊയിലാണ്ടിയിലുള്ള ഗോളാബി ബീച്ച്, അതായത് മിനി ഗോവ എന്നൊക്കെ പറയില്ലേ, ആ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ബീച്ചിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ കുറേ കാലമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് എല്ലാവരും പറയും വീഡിയോ കാണുന്നില്ലല്ലോ, വീഡിയോ കാണുന്നില്ലെന്ന്. അപ്പോൾ ഞങ്ങളിന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ഫസ്റ്റ് കുറേ കാലത്തിന് ശേഷം എപ്പോഴാണ് ഒരു ഫുൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ കൂടെ കൂടെ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി പോവാം.
മുർഷിദ് ചേട്ടാ, കാട്ടുകൂടെ പോണെന്താടാ?
നാട്ടിൽ കൂടെ പോകാൻ നമ്മുടെ അടുത്ത് ഏതാ സാധനം ജവാദേ? ഇജ്ജ് അത് നോക്ക്, വണ്ടി ഏതാ?
എടുക്കടാ.
പിന്നെന്താ? ഹേ സുഹൃത്തുക്കളെ, അപ്പോൾ കറങ്ങി തിരിച്ച് കറങ്ങി കുടുങ്ങി കറങ്ങി കുടുങ്ങി കെട്ടി കുടുങ്ങി ലാസ്റ്റ് നമ്മൾ ഈ റോഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീച്ചിലോട്ട് പോവാണ്. ഗായ്സ് വരൂ, നമുക്ക് പോകാം. എല്ലാവരും അടിച്ചു കയറി വാ. പക്ഷെ ഇവിടുന്ന് നല്ല ഓഫ് റോഡിങ്ങിന് പറ്റിയ ഏരിയയാണ്. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി എന്തായാലും കറക്റ്റ് വിടില്ല.
ചേച്ചി വേണമെങ്കിൽ പറഞ്ഞല്ലോ നമ്മളോട് പോവാന് ആ ബൈക്ക്.
വേണ്ട, അങ്ങനൊന്നും പറഞ്ഞില്ല, ഇജ്ജ് വെറുതെ ഉണ്ടാക്കണ്ട പോരെ, വെറുതെ ഓരോരുത്തർ ഇടങ്ങാറ.
ബൈക്ക് വീണ് പോണ്ട.
മുല്ലപ്പൂങ്കവിളിലോ അല്ലിമല മലരിലോ ഞാൻ.
ഇത്ത മുറിച്ച കാട്ടുകൂടൊക്കെ ഇതിൽ കൂടെ തന്നെ വഴി.
നമുക്കറിയില്ല, ഞാൻ ഇതിന്റെ മുന്നേ വന്നിട്ടൊന്നുമില്ലല്ലോ. ഞാനും പറ്റിയമല്ലല്ലോ. ആ നല്ല ചെടിയാണുള്ളത്.
ഇതോ? ആയി ആയി. എത്തിയോ?
ഉള്ളേ ഇങ്ങനൊക്കെ തന്നെ ഉള്ളു. വേറെന്ത് ഇപ്പൊ ചിലരൊക്കെ പോയാണ്ട് കാണാൻ മറ്റേ തണ്ടൽക്കാടിന്റെ ഇടയിൽ കൂടെ പോയാണ്ട് നല്ല രസമുള്ള ബീച്ച്. അതെവിടെ? അതാണ് നമുക്ക് ഇവിടെ തണ്ടൽക്കാടൊക്കെ കടലെടുത്താ. അവിടെ ആൾക്കാരുണ്ട്, അവിടെ ഉണ്ടാവും. അപ്പൊ മച്ചാനെ പോലീസുകാരൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ എന്താണ് പോലീസുകാരുണ്ട് ഇവിടെ. അപ്പൊ നോക്കി കണ്ടൊക്കെ വന്നോണ്ടി ആൾക്കാർ. നല്ല പ്രശ്നമാണ്. മാഞ്ഞാളക്കളിക്ക് ഇങ്ങോട്ട് വരാൻ നിൽക്കണം.
വാവ്. അങ്ങനെ
അങ്ങനെ ഗായ്സ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ആ മനോഹരാതി.
കാണിച്ചു കൊടുക്കട്ടെ.
ഓക്കെ, അപ്പോൾ ഞങ്ങള് ഇവിടെ എത്തിയിട്ടുണ്ട്, ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിലെന്ന് പറയാൻ ഒന്നുമില്ല എൻ്റെ മോനെ. ഇതൊക്കെ ബീച്ചിലൊക്കെ ഉണ്ടാവാന്ന് പറഞ്ഞാൽ നോക്കിയാണെ വള്ളികൾ ഫുള്ള് അല്ലേ, എത്രമാതിരി വേരാണ്. ഇതാണ് തണ്ടൽക്കാട്. തണ്ടൽക്കാട് അതിനനുസരിച്ചുള്ള ഏരിയയും കാര്യങ്ങളും എന്താ അപ്പം അത് ഫുള്ള് പ്ലാസ്റ്റിക്കും കാര്യങ്ങളും. നല്ലൊരു സ്ഥലം ഉണ്ടെങ്കിലും മാക്സിമം പ്ലാസ്റ്റിക് കൊണ്ട് നിറയ്ക്കുക എന്നുള്ളത് നമ്മളെ മലയാളികളുടെ മെയിൻ പ്രത്യേകതയാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ് സംഭവം. ബീച്ച് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. കാണാൻ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ആൾക്കാരില്ലാത്തത്. ഇപ്പോൾ ശനി ഞായറൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവുന്നതാണ് ഈ ചേച്ചി പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതേമാതിരി അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെയാണ്, അടിപൊളിയാണ്. നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് ഒന്ന് സ്പെൻഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ചെരുപ്പൊക്കെ അഴിച്ചിട്ട് ഓടുമ്പോൾ ശ്രദ്ധിക്കണം, ചെറിയ ചെറിയ ആര്യമാരത്തും പുള്ളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല തണ്ടൽക്കാട്ടിൻ്റെ ഇടയിലുള്ള നല്ല ഫോട്ടോസ് എടുക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, സംഗതി അടിപൊളിയാണ്. പൊളിച്ചടക്കും ഇവിടെ വന്നാൽ സൂപ്പർ സംഗതി.
ആ മരം പൊളിച്ചെടുക്കണ്ട,
മരം പൊളിച്ചെടുക്കല്ലേ മാണേവാതൊക്കെ. അപ്പോൾ സംഗതി അടിപൊളിയാണ്. എന്ത് പറഞ്ഞാലും
ചാട്.
ഡ്രസ്സ് പോലും എടുക്കാതെ ചാടാൻ ഉപ്പ് രസമുണ്ടല്ലോ.
പിന്നെ കടലിന് മധുരം ഉണ്ടാവും.
എന്നാലും ഗൈസ്, ആരുടെ ഷെഡ് ഇവിടെ മറന്നു പോയിട്ടുണ്ട് ഗൈസ്. സ്ഥലം പെരക്കാരൊക്കെ ആയിട്ട് വരണേ, വരുമ്പോ വീട്ടുകാരൊക്കെ ആയിട്ട് വരാൻ പറ്റിയ സ്ഥലം. അവർക്കും സന്തോഷമാവും. ഇനി വേണം എന്റെ പെരക്കാരൊക്കെ ആയിട്ട് ഒന്ന് വരാൻ ഇവിടെ. അത് ഞാൻ പോയി കണ്ടാലല്ലേ ഓലെ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
എന്താ തോത്തണേ? എന്ത് പറ്റി?
എനിക്ക് കാക്ക തൂറിയടോ, എറിഞ്ഞു തൂറിക്കാൻ ഞാൻ ഒന്നാ മേത്തെ അന്റെ മേത്തുണ്ട്. ആ പോർത്
എന്തത്?
നോക്കട്, ഇവിടെ നിന്നിട്ട് താ ഇറങ്ങി പോയി നോക്കിയാ. ഈ ഇത് നോക്കിയാണ് ഇതിന്റെ സൈഡ് ഇടിഞ്ഞു. ആര് പോകും?
അപ്പോൾ ഓക്കെ, ഇതോടുകൂടി ഞങ്ങളെ ബീച്ചിന്റെ വ്യൂ കാര്യങ്ങളൊക്കെ ഉള്ളത് നിർത്തി വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി ആരും മറക്കണ്ട, ഇനി അടുത്തടുത്തായിട്ട് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും നെക്കി പിടിച്ചാൽ ഇനി വീഡിയോന്റെ മഹാസാഗര. അപ്പോൾ എല്ലാവരും Murshid v Javad എന്ന യൂട്യൂബ് ചാനലിലേക്ക് അടിച്ചു കയറി വാ.